കൊല്ലം മൈനാഗപ്പള്ളിയിൽ സ്കൂട്ടർ യാത്രിക കാറിടിച്ച് മരിച്ച സംഭവത്തിൽ കാറിന് ഇൻഷുറൻസ് ഉണ്ടായിരുന്നില്ലെന്ന നിർണായക വിവരം പുറത്ത്. അപകട സമയത്ത് പ്രതികളായ ഡോക്ടർ ശ്രീക്കുട്ടിയും അജ്മലും സഞ്ചരിച്ച കാറിന് ഇൻഷുറൻസ് ഉണ്ടായിരുന്നില്ലെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. അപകടശേഷമാണ് ഓൺലൈൻ വഴി കെ എൽ ഇരുപത്തിമൂന്ന് ക്യു തൊണ്ണൂറ്റിമൂന്ന് നാൽപ്പത്തിയേഴ് എന്ന കാറിന്റെ ഇൻഷുറൻസ് പുതുക്കിയത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
മൈനാഗപ്പള്ളി അപകടത്തിലെ പ്രതികളായ ഡോക്ടർ ശ്രീകുട്ടിയും അജ്മലും സഞ്ചരിച്ച കാറിന് ഇൻഷുറൻസ് ഉണ്ടായിരുന്നില്ലെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. കേസിലെ പ്രതി അജ്മലിന്റെ സുഹൃത്തിന്റെ മാതാവിന്റെ പേരിലുള്ള കെ എൽ ഇരുപത്തിമൂന്ന് ക്യു തൊണ്ണൂറ്റിമൂന്ന് നാൽപ്പത്തിയേഴ് എന്ന നമ്പറിലുള്ള കാറാണ് അപകടം വരുത്തിയത്. കാറിന്റെ ഇൻഷുറൻസ് കഴിഞ്ഞ ഡിസംബറിൽ അവസാനിച്ചിരുന്നു. അപകടം നടന്ന തൊട്ടടുത്ത ദിവസം യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് തുടർ പോളിസി ഓൺലൈൻ വഴി പുതുക്കി. പതിനാറ് മുതൽ ഒരു വർഷത്തേക്കാണ് ഇൻഷുറൻസ് പുതുക്കിയത്. ഈ മാസം പതിനഞ്ചാം തീയതി തിരുവോണ ദിവസമാണ് മൈനാഗപ്പള്ളിയിൽ അപകടമുണ്ടായത്. സ്കൂട്ടർ യാത്രികയായ കുഞ്ഞുമോളെ കാർ ഇടിച്ചിടുകയായിരുന്നു. ഇതിനുശേഷം കാർ ശരീരത്തിലൂടെ കയറ്റിയിറക്കി നിർത്താതെ പോവുകയായിരുന്നു. പതിനാറിന് പുലർച്ചെയാണ് അജ്മലിനെ പോലീസ് പിടികൂടിയത്. Newsdeskkannurvision.